Hi friends, vlog 4 minu പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നേ ഉണക്കച്ചെമ്മീൻ വെച്ചൊരു റൈസാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റൈസാണിത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന്. അപ്പോൾ അതിനായിട്ടൊരു ചട്ടി ഞാനിവിടെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ചൂടായി കഴിയുമ്പോൾ തലയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചേക്കണ ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ചെമ്മീനിട്ട് നല്ലോണം വഴറ്റി വറുത്തെടുക്കാം കേട്ടോ. ചെമ്മീനൊക്കെ ഒരു ഗോൾഡൻ ബ്രൗൺ നിറായി കഴിയുമ്പോൾ അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇനി അതേ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു സബോള ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇഞ്ചി നീളത്തിലരിഞ്ഞത്, കറിവേപ്പില അത്രയും ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. സബോളയൊക്കെ ഒന്ന് നല്ലോണം വാടി വരണ വരെ വഴറ്റിയെടുക്കാം. സബോളയൊക്കെ ഒന്ന് നല്ലോണം വാടി കഴിയുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വറുത്ത് മാറ്റി വെച്ചേക്കണ ചെമ്മീൻ കൂടി ചേർത്ത് കൊടുക്കാം. ചെമ്മീനൊക്കെ ഇട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല അത്രയും ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ വേവിച്ച് മാറ്റി വെച്ചേക്കണ ചോറ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റൈസായിരുന്നു കേട്ടോ അത്. പിന്നെന്താ, എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ.